Hello, welcome to Hungry Guys YouTube channel. നമ്മുടെ ട്രിവാൻഡ്രത്തൊരു കിടിലൻ ലഞ്ച് സ്പോട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തട്ടെ. നമ്മുടെ ട്രിവാൻഡ്രം eastfort കരീംസ് ബിൽഡിങ്ങിന്റെ ബാക്ക് സൈഡിലായിട്ടൊരു lunch box എന്ന് പറയുന്ന ഒരു കിടിലൻ ലഞ്ച് സ്പോട്ട് ഉണ്ട്. ഫിഷ് മൂണൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഇവിടെ കഴിക്കാനായിട്ട് വരുന്നുണ്ട്. ആദ്യം നമുക്ക് അവരോടൊക്കെ തന്നെ ഇവിടുത്തെ ഫുഡ് എങ്ങനെയാണെന്നുള്ളത് അഭിപ്രായം ചോദിക്കാം. ഒരുപാട് പേര് കേട്ടോ, പ്രായഭേദമന്യം എല്ലാവരും ഇവിടെ വന്ന് കഴിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവരോടൊന്ന് അഭിപ്രായം ചോദിച്ചു നോക്കാം.
നല്ല സദ്യയാണ്, നല്ല ടേസ്റ്റുണ്ട്. അവിയൽ, തോരൻ, കറി എല്ലാം നന്നായിട്ടുണ്ട്. നല്ല മീൻ കറിയാണ്. സാമ്പാറും മോരും പുളിശ്ശേരിയൊക്കെ നല്ല ടേസ്റ്റുണ്ട്.
ഇവിടെ നിന്ന് ആദ്യം വന്ന് കഴിച്ചപ്പോൾ തന്നെ ഫുഡെല്ലാം കൊള്ളായിരുന്നു. അതാണ് നമ്മൾ പിന്നെ പിന്നെ ഇവിടെ വരാൻ കാരണം. ഇവിടെ സ്ഥിരം വരാറുണ്ട്. ഇവിടുത്തെ പോത്ത് ഫ്രൈ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ഇവിടെ വന്നിരുന്ന് കഴിച്ചാലേ അതിനൊരു ആ ടേസ്റ്റിന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും.
ഇതാണല്ലേ പോത്ത് ഫ്രൈ?
ഇതാണ് പോത്ത്. കഴിച്ചാൽ ഇതിന്റെ ടേസ്റ്റ് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ വരണമെന്നാണ് എൻ്റെ ഒരു.
നമ്മുടെ വീട്ടിലെ ഊണ് പോലെ ചേച്ചിമാരൊക്കെ നിന്ന് തന്നെയാണ് കേട്ടോ നമുക്ക് വിളമ്പുന്നത്. ഒരുപാട് കറികളുണ്ട് കേട്ടോ. വാഴയിലയിലാണ് ഊണ് വിളമ്പുന്നത്. തോരൻ, അവിയൽ, അച്ചാർ, തീയൽ, നല്ല അടിപൊളി ചമ്പാവരി ചോറ്, ഇതൊക്കെയാണ് നമുക്ക് ഊണിന് വേണ്ടി തരുന്നത്. നല്ല അടിപൊളി കറികളാണ്. നമുക്ക് മീനില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ടുള്ള കറികളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് തന്നെ. നല്ല എന്ത് പറയാനാണ്, വീട്ടിലെ ഊണ് പോലെ നല്ല ഹോംലി ഫുഡായിട്ട് ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം. അവിടെ നിന്നപ്പോൾ തന്നെ നമുക്ക് ഈ ഫിഷ് ഫ്രൈയുടെയൊക്കെ നല്ലൊരു സ്പെഷ്യൽ മസാലയുടെ സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇടുക്കി സ്റ്റൈലിലാണ് പോത്ത് റോസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാനും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായി. ഇതാണ് നമ്മുടെ പോത്ത് ഫ്രൈ എന്ന് പറയുന്നത്. പോത്ത് റോസ്റ്റെന്നോ പെരട്ടെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. കുറച്ച് ഡ്രൈ ഐറ്റമാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇവിടെ ഒട്ടുമിക്ക മീൻ ഐറ്റംസും അന്ന് കഴിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് ഇവിടുത്തെ ചൂര ഫ്രൈയുടെ ഒരു സ്പെഷ്യൽ മസാലയാണ്. അത് ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് പറയാം.
ഓരോ ദിവസം ഓരോ കറികളൊക്കെ ആയിരിക്കും. എന്നാലും ചൂര എന്ന് പറയുന്നത് എല്ലാ ദിവസവും കാണുന്നൊരു ഐറ്റമാണ് കേട്ടോ. നല്ല വാഴയിലയിലാണ് എല്ലാ കറികളും വിളമ്പുന്നത്. ആദ്യം തന്നെ അച്ചാർ വെക്കുന്നുണ്ട്, പിന്നെ അവിയൽ വെക്കുന്നുണ്ട്, പിന്നെ തോരൻ വെക്കുന്നുണ്ട്. പിന്നെ തോരനല്ല, തോരനടുത്താണ് വെക്കുന്നത്. അതിന് മുന്നേ വെക്കുന്നത് തീയലാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ കപ്പ വെക്കുന്നുണ്ട്. മീൻകറി നമുക്ക് ഒഴിച്ച് കഴിക്കാൻ പരുവത്തിന് മീൻകറിയുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ആ നാരങ്ങച്ചാറിന് കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ തോന്നി. നല്ല അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല പുളിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് കപ്പയാണ് കേട്ടോ. അങ്ങനെ കഴിക്കാനുള്ള എല്ലാ കറികളും വന്നിട്ടുണ്ട്. ഇനി നേരെ ചോറിടും. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാനായിട്ട് സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്. മീൻകറി നല്ല മീൻകറിയാണ് കേട്ടോ. നെത്തോലി മീനും അങ്ങനെ കൊച്ചു കൊച്ചു മീനുകളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, മോരുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങളുണ്ട്. നമുക്ക് സുഖമായിട്ട് ഊണ് കഴിക്കാൻ പറ്റും കേട്ടോ. മോരൊക്കെ ആവശ്യത്തിന് എടുക്കാനായിട്ട് എല്ലാ കറികളും നമുക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള രീതിയിൽ അൺലിമിറ്റഡ് ആയിട്ട് കറികൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറും എത്ര വേണമെങ്കിലും വാങ്ങി കഴിക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മീൻ ഓർഡർ ചെയ്യാനായിട്ടൊന്നും കാത്തുനിന്നില്ല. അതിന് മുന്നേ ആ നെത്തോലിയും കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഇട്ട് ആ ഒരു മീൻ കറി ഞാൻ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിച്ച് നോക്കി. എല്ലാ കറികളും എടുത്ത് ഞാൻ കഴിച്ചു. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറയുന്ന സമയത്ത് ഇതുപോലൊരു ഫുഡ് ജീവിതത്തിൽ കഴിച്ചില്ല അങ്ങനെയല്ല, ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഫീൽ കിട്ടുന്നില്ല, നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെയുണ്ട്. സാമ്പാറൊക്കെ ഒഴിച്ച് കഴിച്ച് നോക്കി, അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഓർഡർ എത്തിയിട്ടുണ്ട്. നെത്തോലി ഫ്രൈയും കൊഞ്ച് ഫ്രൈയും കണവ റോസ്റ്റും കൊഞ്ച് റോസ്റ്റും പാര ഫ്രൈയും ചൂര ഫ്രൈയും പോത്ത് റോസ്റ്റും ഒക്കെ വന്നു. ആദ്യം തന്നെ നമ്മുടെ ഇടുക്കി സ്റ്റൈൽ പോത്ത് ഫ്രൈ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പോത്ത് ഫ്രൈ ആണെന്നോ എനിക്കറിയത്തില്ല കേട്ടോ. നല്ല ഡ്രൈ റോസ്റ്റ് പരുവത്തിലൊരു സംഭവമാണ്. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് സവാളയൊക്കെ മേളിൽ വന്നിട്ട് ഒരു ഐറ്റമാണ്. നമ്മുടെ ക്യൂരിയോസിറ്റി അടക്കാൻ വയ്യ കേട്ടോ. നല്ല വെൽ കുക്കായിട്ടുണ്ട്. പോത്തെന്നൊക്കെ പറഞ്ഞ സമയത്ത് കുറച്ച് ഹാർഡായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ തൊട്ടപ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിരുന്നു. കഴിച്ചു നോക്കിയപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇനി പോത്ത് കഴിക്കാനായിട്ട്, ഇടുക്കി സ്റ്റൈൽ പോത്ത് കഴിക്കാനായിട്ട് ഇനി ഇടുക്കി വരെ പോകേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. എത്ര വലിയ മീനുകളൊക്കെ ഫ്രൈ ചെയ്ത് കഴിച്ചാലും എനിക്ക് നെത്തോലി ഫ്രൈ എന്ന് പറയുന്നത് എപ്പോഴും എനിക്കിഷ്ടമുള്ള ഒരു ഐറ്റമാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരുന്നു. പിന്നെ കൊഞ്ച് എന്നെ മാടി മാടി വിളിക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി കൊഞ്ച് ഫ്രൈ ആയിരുന്നു കേട്ടോ. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിരുന്നു, റബ്ബറി ഫീലൊന്നുമില്ല, കിടിലൻ മസാലയായിരുന്നു. പിന്നെ കണവ റോസ്റ്റ് ട്രൈ ചെയ്തു കേട്ടോ. ഒരുപാട് നാളെ കണവ കഴിച്ചിട്ട്. പിന്നെ പാര ഫ്രൈ, നല്ല ചൂട് പാര ഫ്രൈ ട്രൈ ചെയ്തു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇപ്പം തന്നെ മസാല കാണുന്ന സമയത്ത് നാക്കിൽ വെള്ളം ഊറുന്നുണ്ട്, അത്രമാത്രം ടേസ്റ്റായിരുന്നു. നല്ല ചൂടോടെ സവാളയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇവിടുത്തെ ചൂര ഫ്രൈക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഗ്രീൻ മസാലയിലാണ് കേട്ടോ അവർ ഫ്രൈ ചെയ്യുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു, മീനിൻ്റെ ഫ്ലേവറും ഉണ്ട്, ഒരു പ്രത്യേക തരം മസാലയാണ്, അടിപൊളി ടേസ്റ്റായിരുന്നു. ആ കപ്പയുടെ കൂടെ കൂട്ടിയിട്ട് എല്ലാ മീനും കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കി, അതും കിടിലൻ ടേസ്റ്റായിരുന്നു. ആൻഡ് ഫൈനലി നമ്മൾ ട്രൈ ചെയ്തത് കൊഞ്ച് റോസ്റ്റാണ് കേട്ടോ. ആ കണവ റോസ്റ്റിൻ്റെ ഏകദേശം രീതിയിലുള്ള സെയിം മസാല ടേസ്റ്റാണ്, പക്ഷേ കൊഞ്ച് വരുന്ന സമയത്ത് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നല്ല കിടിലൻ ലഞ്ചായിരുന്നു ഒരു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു രക്ഷയില്ല, എല്ലാം നല്ല ഹോംലി ഫീലായിരുന്നു കറിക്കൊക്കെ. എല്ലാത്തിനും ഒരു ഫൈനൽ ടച്ച് ഉണ്ടല്ലോ. എനിക്ക് മോര് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മോരും കൂടെ കുടിച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്ത് ഇലയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്ത് നല്ല ലഞ്ച് കഴിക്കണം എന്നുള്ളത് ലഞ്ച് ബോക്സിൽ വരിക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. So bye.